രാജീവ് ഗാന്ധി ഗവൺമെന്റ് കൊണ്ടുവന്ന S C S T Atrocity Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് സെക്ഷൻ മൂന്നാണ്. അതിൽ പറയുന്ന ഇതാണ്: എസ് സി എസ് ടി അംഗങ്ങളെ ബലമായി അവർക്ക് ഇഷ്ടമല്ലാത്ത എന്ത് കഴിക്കുവാനോ കുടിക്കുവാനോ നിർബന്ധിക്കുന്നത്, അവരുടെ വീടിന്റെ സമീപത്തോ വീട്ടിലോ എന്തെങ്കിലും വേസ്റ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം കൊണ്ടിടുന്നതായാലും, അതുപോലെ ഒരു എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെ നഗ്നയാക്കുന്നതോ അല്ലെങ്കിൽ നഗ്നമാക്കാൻ ശ്രമിക്കുന്നതോ, അതുപോലെ അവരുടെ ഭൂമിയോ അവരുടെ വീടോ കയ്യേറ്റം ചെയ്യലോ, അവരുടെ സ്ഥലത്ത് നിന്ന് അവരെ ബലമായി പിടിച്ച് പുറത്താക്കലോ, അവരെ ബലം പ്രയോഗിച്ച് അടിമത്തം പോലെയുള്ള ജോലികൾ ചെയ്യിക്കുന്നതോ, അവരുടെ വോട്ടവകാശത്തിൽ ഇടപെടുന്നതോ, എന്തെങ്കിലും തെറ്റായ കേസ് ചുമത്തുന്നതോ, അവരെ അപമാനിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ മുന്നിട്ട് നിൽക്കുന്നതോ, പൊതുസ്ഥലത്ത് വെച്ച് ഇവരെ അപമാനിക്കുന്നതോ, സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതോ, ഇവരെ സ്വാധീനം ചെലുത്തി ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതോ, ഇവരുടെ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതോ, ഇവ പൊതുസ്ഥലങ്ങളിലുള്ള പ്രവേശനം വിലക്കുന്നതോ, ഇവരുടെ ഗ്രാമം, വീട് ഇങ്ങനെയുള്ള കാ- സ്ഥലങ്ങളിൽ നിന്ന് ഇവരെ പോകാമെന്ന് നിർബന്ധിക്കുന്നതെല്ലാം കർശനമായ ആ, ക്രിമിനൽ കുറ്റമായി കണക്കാക്കുകയും കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നുമാണ് ഈ ആക്ടിൽ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഴുവൻ വീഡിയോ എന്റെ ചാനൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കാണുവാൻ വേണ്ടി എന്റെ ചാനൽ സന്ദർശിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.